ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചരണം ഇപ്പോൾ അതിന്റെ പാരമ്യത്തിലെത്തിക്കഴിഞ്ഞു. പ്രചരണങ്ങൾക്ക് സ്ഥാനാർത്ഥികൾ ഗ്രാമങ്ങൾ സന്ദർശിക്കുന്ന തിരക്കിലാണ്. എന്നാൽ മഹാരാഷ്ട്രയിലെ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് ഓർക്കാൻ പോലും ഭയപ്പെടുന്ന ഒരു അനുഭവമാണ് ഉണ്ടായിരിക്കുന്നത്. ഗോണ്ടിയ ഭണ്ഡാര ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ബി ജെ പിക്ക് വേണ്ടി നിലവിലെ എം പി ആയ സുനിൽ മെൻഡെ തന്നെയാണ് വീണ്ടും തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളത്. എന്നാൽ കഴിഞ്ഞ ദിവസം അർജുനി മോർഗാവ് താലൂക്കിലെ ഏഹ്, ബോർഡെ കരാഡിൽ സുനിൽ മെൻഡെ പ്രചരണത്തിനെത്തിയപ്പോൾ നേരിട്ടത് കടുത്ത പ്രതിഷേധമാണ്. കഴിഞ്ഞ തവണ കർഷകർക്ക് പന്ത്രണ്ട് മണിക്കൂർ വൈദ്യുതി നൽകുന്ന കാര്യം ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ അത് ഇതുവരെയായും നടപ്പിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഈ വിഷയം ചൂണ്ടിക്കാട്ടിയാണ് ബി ജെ പി സ്ഥാനാർത്ഥിക്ക് നേരെ പ്രതിഷേധവുമായി കർഷകർ രംഗത്ത് വന്നത്. അക്ഷരാർത്ഥത്തിൽ സുനിൽ മെൻഡയെ പ്രചരണത്തിൽ നിന്നും തടയുകയും അദ്ദേഹത്തിന് പ്രചരണ യോഗം നടത്താതെ വരികയും ചെയ്തതോടെ അദ്ദേഹം ഗ്രാമത്തിൽ നിന്നും മടങ്ങേണ്ടി വന്നിരിക്കുകയാണ്. അർജുനി മോർഗാവ് താലൂക്ക് കർഷകരുടെ താലൂക്കായതിനാൽ ജലസേചനത്തോടൊപ്പം വൈദ്യുതി സൗകര്യം ഇവിടെ ആവശ്യമാണ്. എന്നാൽ സംസ്ഥാന സർക്കാരിന്റെ പേരിൽ കർഷകർക്ക് പന്ത്രണ്ട് മണിക്കൂർ വൈദ്യുതി ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ എട്ട് മണിക്കൂർ വൈദ്യുതി മാത്രമാണ് വിതരണം ചെയ്യുന്നത്. ഈ എട്ട് മണിക്കൂറിനുള്ളിൽ കർഷകന് തന്റെ വയലിൽ നനക്കുവാനും വിളവെടുക്കുവാനും സാധിക്കുകയില്ല. അതിനാലാണ് രോഷാകുലരായ കർഷകർ ഗ്രാമത്തിൽ പ്രചരണത്തിനെത്തിയ സുനിലിനെ തടഞ്ഞത്. ബി ജെ പി സഖ്യ സർക്കാരാണ് മഹാരാഷ്ട്ര ഭരിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ ഉറപ്പുകൾ വാരിക്കോരിയാണ് സുനിൽ ഇവിടെ നൽകിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ആ ഉറപ്പ് അങ്ങനെ തന്നെ നിലനിൽക്കുന്നതോടെ ഇത്തവണ വോട്ട് ചോദിച്ച് ഇങ്ങോട്ട് ബി ജെ പി വരണ്ട എന്നുള്ള ഉറച്ച നിലപാടാണ് അവിടെയുള്ള നാട്ടുകാർ എടുത്തത്. അതാണ് പ്രചരണത്തിനെത്തിയിട്ടും സ്ഥാനാർത്ഥിയെ ജനങ്ങൾ ഒറ്റക്കെട്ടായി ഓടിച്ചു വിട്ടത്.